നിന്ന് ഒരു നാണയത്തൊട്ട് കൊടുക്കാതെ, ഒരു കിലോമീറ്റർ നടക്കാതെ, ഒരു മെഴുകുതിരി കത്തിക്കാതെ, ഒരു മർദ്ദനം മുറകൾ പ്രയോഗിക്കാതെ, ഒരു ചൂരൽവടി പ്രയോഗിക്കാതെ അടുത്ത തലമുറയോട് ഈ തിന്മയിലേക്ക് പോകരുത്, ഈ തെറ്റിലേക്ക് പോകരുതെന്ന് വിളിച്ചു പറയാൻ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിന്റെ ചരിത്രം മാറ്റിമറിച്ച ഒരു സന്ദേശത്തിന്റെ വക്താക്കളായിട്ടാണ് ഞങ്ങൾ ഈ കൊല്ലകടവിൽ നിൽക്കുന്നത്. ഏതാണ് ആ സന്ദേശമെന്ന് ചോദിച്ചാൽ, ഉലക ചരിത്രത്തിൽ ഇന്നയോളം എതിർക്കാൻ ഒരു എതിരാളിയില്ലാതെ, മത്സരിക്കാൻ ഒരു എതിർ സ്ഥാനാർത്ഥി പോലും ഇല്ലാതെ ലോകത്തിന്റെ അഞ്ചു വൻകരകളിൽ കടന്നു ചെന്ന് കുലപാതകിയെ പോലും മനുഷ്യ സ്നേഹികളാക്കി മാറ്റി. എന്തിനധികം പറയുന്നു, ജയിലിന്റെ അകത്ത് പോലും കടന്നു ചെന്ന് ക്രിമിനലുകളായ കുലപാതകികളെ പോലും കുഞ്ഞാടുകളാക്കി മാനസാന്തരപ്പെടുത്തി പുറത്തു കൊണ്ടുവന്ന് ഇന്നും ജൈത്രയാത്ര തുടരുന്ന ഒരേ ഒരു സന്ദേശമേ ഉലക ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ആ സന്ദേശമാണ് ഈ സായാഹ്നത്തിൽ ഞങ്ങൾ കൊല്ലക്കടവിൽ വിളംബരം ചെയ്യുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷം എന്ന് പറയുന്ന സന്ദേശം. ഈ സന്ദേശത്തിനെ അത് കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് അഭിമാനത്തോടെ ഞങ്ങൾ ഇത് വിളംബരം ചെയ്യുന്നത്. അപ്പൊ ചില ആളുകൾ പറയും, അത് നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മതത്തിന്റെ പരിപാടിയല്ലേ എന്ന്. അയ്യോ സ്നേഹിത, തെറ്റിപ്പോയി. അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്രസംഗിക്കുന്ന എന്റെ പേര് ഷമീർ എന്നാണ്, ബാപ്പാന്റെ പേര് അബ്ദുൽ സലാം എന്നാണ്, ഉമ്മാന്റെ പേര് ജമീല ബീവി എന്നാണ്. ഒരു പാരമ്പര്യ ഇസ്ലാമിക കുടുംബത്തിലാണ് ജനിച്ചു വളർത്തപ്പെട്ടത്. എന്നാൽ ഇന്നേക്ക് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്കപ്പുറത്ത് രണ്ടായിരത്തി രണ്ടിൽ പൊട്ടന്മാരെ പോലെ ഇവർ വിളിച്ചു കൂവുന്ന ഈ സുവിശേഷത്തിന് ഒന്ന് ചെവി കൊടുക്കാൻ മനസ്സ് കാണിച്ചപ്പോൾ ജീവിതത്തിന്റെ ചരിത്രം മാറിയെന്ന്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി മാപ്പയ്ക്കും ഉമ്മയ്ക്കും പെങ്ങന്മാർക്കും ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കുമൊക്കെ കൊള്ളാവുന്നവനായി ജീവിതത്തിന്റെ ചരിത്രം മാറ്റിമറിച്ച സന്ദേശമാണ് ഞങ്ങൾ വിളംബരം ചെയ്യുന്ന യേശുക്രിസ്തുവിന്റെ സുവിശേഷം. ഞങ്ങളുടെ കൂടെ വാഹനത്തിൽ കടന്നു വന്ന മറ്റൊരു സഹോദരന്റെ അവിടെ റോഡിന്റെ പുറം നിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ പേര് രാംലാൽ രാമചന്ദ്രൻ എന്നാണ്. ഓച്ചിറക്കാരനാണ് കേട്ടോ. ഓച്ചിറക്കാളയായി, ഓച്ചിറ ഉത്സവത്തിന് ഓച്ചിറക്കാളയായി തുള്ളിക്കളിച്ച് കള്ളും കുടിച്ച് ഓടയിൽ കിടന്ന രാംലാൽ രാമചന്ദ്രന്റെ ജീവിതം പെറ്റതള്ളയ്ക്ക് വേദനയായി മാറിയ ജീവിതത്തിൽ സുവിശേഷത്തിന്റെ സന്ദേശം കടന്നു വന്നപ്പോൾ ഒരു നാണയത്തുട്ട് ചെലവാക്കാതെ, ഒരു കിലോമീറ്റർ നടക്കാതെ, ഒരു മർദ്ദന മുറകൾ പ്രയോഗിക്കാതെ രാംലാൽ രാമചന്ദ്രന്റെ ജീവിതത്തിന്റെ ചരിത്രം മാറ്റിമറിച്ചു. ഇന്ന് ഞങ്ങളോടൊപ്പം ഈ തെരുവിൽ ഈ സുവിശേഷത്തിന്റെ സാക്ഷിയായി നിൽപ്പാൻ രാംലാൽ രാമചന്ദ്രന്റെ ജീവിതത്തിന് മാറ്റം വരുത്തിയ സന്ദേശവും മറ്റൊന്നല്ല, അത് സുവിശേഷമാണ്. അങ്ങനെങ്കിൽ ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ഈ കൊല്ലകടവിൽ നിന്നുകൊണ്ട് ഷമീർ അബ്ദുൽ സലാമും രാംലാൽ രാമചന്ദ്രനും പ്രിൻസ് വർഗീസും ഒന്നിച്ചൊരേ സ്വരത്തിൽ വിളംബരം ചെയ്യുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. മാനവജാതിക്ക് തിന്മയുടെ ചെകുത്താന്റെ പിടിയിൽ നിന്ന് മോക്ഷം പ്രാപിപ്പാൻ, നന്മയിലേക്ക് നയിക്കാൻ, നന്നായി ജീവിക്കാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ലെന്ന് ഇന്ന് ഈ കൊല്ലകടവിൽ നിന്നുകൊണ്ട് ഞങ്ങൾ അഭിമാനത്തോടെ വിളംബരം ചെയ്യുകയാണ്.
ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. എടോ, ഈ സുവിശേഷം എങ്ങനെയാണോ മനുഷ്യനെ ഇങ്ങനെ നന്നാക്കുന്നത്? എങ്ങനെയാണ് ഇതിനെ മനുഷ്യനെ ഇത്രമേൽ സ്വാധീനിക്കാൻ കഴിയുന്നത്? അതുകൊണ്ടല്ലേ ഒരു തുണ്ട് പേപ്പർ കഷ്ണത്തിൽ എഴുതിയ സുവിശേഷത്തെ പോലും നാട്ടിലെ ചില ചേട്ടന്മാർ പേടിക്കുന്നത്. അയ്യോ, ഇത് ഞങ്ങൾക്ക് വേണ്ടേ, കുരിശ് കണ്ട പിശാചിനെ പോലെ എന്ന് പറയാറുള്ളത് പോലെ ഒരു തുണ്ട് പേപ്പർ കഷ്ണം കണ്ടുമ്പോൾ ഇങ്ങനെ പേടിക്കേണ്ട കാര്യം എന്താണോ? കാര്യം ഉണ്ടെന്നേ. ഇതിനകത്ത് എഴുതപ്പെട്ടിരിക്കുന്ന വചനം അത് മനുഷ്യന്റെ ജീവിതത്തെ സ്വാധീനിക്കാൻ കഴിയുള്ള ജീവിക്കുന്ന ജീവന്റെ വചനമായതുകൊണ്ട് അവന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ കഴിവുള്ള ഒരു വാക്ക് അതിനകത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് മതിയെന്നേ. അങ്ങനെ മനുഷ്യന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന ഒന്നാണ് സുവിശേഷം. സുവിശേഷം മനുഷ്യനെ രക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ അതിനു മുമ്പ് മനുഷ്യൻ ഈ തിന്മയിലേക്ക് തെറ്റിലേക്ക് പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു കിഡ്നി പേഷ്യന്റ് ആയിരിക്കുന്ന രോഗിക്ക് കയ്യും കാലും നീര് വന്ന് ഡോക്ടറെ കാണാൻ ചെന്നാൽ നീരിന് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കുഴമ്പ് മേടിച്ചിട്ടുണ്ട് കിഡ്നി മാറത്തില്ലല്ലോ, കിഡ്നിക്ക് സൗഖ്യം വരത്തില്ലല്ലോ. അപ്പൊ രോഗത്തിനാണ് ചികിത്സിക്കേണ്ടത്, രോഗലക്ഷണത്തിനല്ലെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെയെങ്കിൽ മനുഷ്യൻ ഈ തിന്മകളും തെറ്റുകളും കുറ്റങ്ങളും കുറ്റകൃത്യങ്ങളും ഒക്കെ ചെയ്യാനുള്ള കാരണം എന്താണ്? അവിടെയാണ് ചികിത്സ വേണ്ടത്. ആ കാരണം എന്താണെന്നൊന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. എന്താണ് ആ കാരണമെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയും. മനുഷ്യന്റെ ഹൃദയക്കൂടിന്റെ അകത്ത് കുടിയിരിക്കുന്ന പാപമെന്ന് പറയുന്ന അസുരവിത്ത്, പാപമെന്ന് പറയുന്ന ഇരുട്ട്, അതാണ് സകലത്തിന്റെയും കാരണം. അതുകൊണ്ട് വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറഞ്ഞു, ഒരു വ്യത്യാസവുമില്ല, സകല മനുഷ്യരും പാപം ചെയ്ത ദൈവത്തിൽ നകന്നുപോയി. ആദാമ്യ പാപം നിമിത്തം സകല മനുഷ്യരും പാപത്തിലായി എന്ന് പറഞ്ഞാൽ ആദാമ്യ പാപം നിമിത്തം സകല മനുഷ്യരും പാപത്തിന്റെ പിടിയിൽ അകപ്പെട്ടു എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ ഈ കാലഘട്ടത്തിലെ കമ്പ്യൂട്ടർ പിള്ളേർക്ക് ചിരി വരാൻ സാധ്യതയുണ്ട്. എന്താ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയാറായി. ഏ മനുഷ്യൻ കുടിയിൽ നിന്ന് കൊട്ടാരത്തിലെത്തി, ഏ ചന്ദ്രനിൽ കാലുകുത്തി, ബഹിരാകാശത്ത് താമസമായി, ചൊവ്വയിലും വ്യാഴത്തിലും മനുഷ്യൻ വീട് വെക്കാൻ പോകുന്ന പോലും കൽക്കരിയുടെ ട്രെയിൻ മാറി വന്ദേ ഭാരത് വരെയായി. എന്നിട്ട് യുവദേശിമാർക്ക് ഇതുവരെ നേരം വെളുത്തിട്ടില്ല. ഇവന്മാരിപ്പോഴും വിളിച്ചു കൂവുന്നു മനുഷ്യൻ പാപിയാണ് പാപിയാണെന്ന്. കാലം മാറിയതൊന്നും ഇവരറിഞ്ഞില്ലേ എന്ന് ഈ കാലഘട്ടത്തിലെ പിള്ളേർ ചോദിക്കാറുണ്ട്. എടാ മക്കളെ, തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെടാ. കാലം മാറി സമ്മതിച്ചു, കമ്പ്യൂട്ടർ യുഗം വന്ന് സമ്മതിച്ചു, മനുഷ്യൻ ആകാശത്തു കൂടി പറക്കുന്നു സമ്മതിച്ചെന്നേ, ഏ ചൊവ്വയിലും വ്യാഴത്തിലും വീട് വെക്കാൻ പോകുന്നു സമ്മതിച്ചെന്നേ, ചന്ദ്രനെ കാലുകുത്തിയതും സമ്മതിച്ചെന്നേ, കൽക്കരി ട്രെയിൻ മാറി വന്ദേ ഭാരതും ഞാൻ സമ്മതിക്കുന്നു. ഒറ്റ ചോദ്യം, ഒരേ ഒരു ചോദ്യം. കൽക്കരി ട്രെയിൻ ആയിക്കോട്ടെ വന്ദേ ഭാരത് ആയിക്കോട്ടെ, രണ്ട് ട്രെയിനിന്റെ അകത്തും ടോയ്ലറ്റ് എന്ന് പറഞ്ഞൊരു സംവിധാനം ഉള്ളതറിയാമല്ലോ. അതിൻ്റെ അകത്ത് അമ്പത് രൂപ വിലയുള്ള ഒരു സ്റ്റീൽ കപ്പ് ഇപ്പോഴും ചങ്ങലക്കിട്ടാ സാറേ വെച്ചേക്കുന്നത്. അതെന്താ മാറാത്തേ? കണ്ടുപിടുത്തങ്ങളും ടെക്നോളജിയും ഇന്റർനെറ്റും കമ്പ്യൂട്ടറും എല്ലാം മാറി. പക്ഷെ ഈ ട്രെയിനിന്റെ അകത്തെ ടോയ്ലറ്റിൽ അമ്പത് രൂപയുടെ സ്റ്റീൽ കപ്പ് ഇപ്പോഴും ചങ്ങലക്കിട്ട് വെച്ചേക്കുന്ന എന്നാ ഒന്ന് പറഞ്ഞേ, അതെന്നാ മാറാത്തെ? ഉത്തരം സിമ്പിളാടോ. തരം കിട്ടിയാൽ കക്കൂസേന്ന് കപ്പടിച്ചോണ്ട് പോകുന്നവനിവിടെ ഉണ്ടെന്നാ ഉത്തരം.
അതുകൊണ്ടാണ് അത് ചങ്ങലക്കിട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കണ്ടുപിടുത്തവും ടെക്നോളജിയും കമ്പ്യൂട്ടറും ഒക്കെ മാറിയെങ്കിലും മാറാത്ത ഒന്നുണ്ട്, അത് ഇരുകാലി മനുഷ്യന്റെ സ്വഭാവമാണ്. അത് മാറിയിട്ടില്ല, പകരം കൂടുതൽ മോശമായിട്ടേ ഉള്ളൂ. പണ്ട് സ്വന്തം പെൺകുഞ്ഞുങ്ങളെ വെറുതെ വിടുമായിരുന്നു, ഇന്ന് സ്വന്തം പെൺമക്കളെ പോലും വെറുതെ വിടാത്ത ചെകുത്താന്മാരായി മാറി. അപ്പം മാറ്റം വരാത്ത ഒന്നുണ്ടെങ്കിൽ അത് മനുഷ്യന്റെ സ്വഭാവത്തിലാണ് സുഹൃത്തെ. അതിന്റെ കാരണം അവന്റെ ഹൃദയത്തിന്റെ അകത്ത് കുടിയിരിക്കുന്ന മൂല കാരണമായ പാപത്തിന് മാറ്റം വന്നിട്ടില്ല. എന്തുകൊണ്ട് മാറ്റം വരുത്താൻ കഴിയുന്നില്ല? പാപത്തെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നിയമ സംവിധാനം ഇവിടെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. പാപത്തെ അറസ്റ്റ് ചെയ്യാൻ പിണറായി സഖാവിന്റെ പോലീസിന് കഴിയില്ല. എന്തുകൊണ്ട്? പാപം ഒരു മനുഷ്യനായിരുന്നെങ്കിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് നാടിനെ രക്ഷിക്കാം. പാപം ഒരു വൃക്ഷമായിരുന്നെങ്കിൽ ഒരു പണിക്കാരനെ വിളിച്ച് വെട്ടിക്കളഞ്ഞാൽ മതി. പാപം ഒരു വസ്തുവായിരുന്നെങ്കിൽ അല്പം പെട്രോൾ ഒഴിച്ച് കത്തിച്ചതിന്റെ ചാരമെടുത്ത് പമ്പയിലോ കാവേരിയിലോ കൊണ്ടൊഴുക്കി മനുഷ്യനെ രക്ഷിച്ച് നാട് സ്വർഗ്ഗാക്കായിരുന്നു. എന്തുകൊണ്ട് കഴിയുന്നില്ല? വെട്ടിക്കളയാൻ കഴിയുന്ന ഒരു വൃക്ഷമല്ല പാപം, അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു മനുഷ്യനല്ല പാപം, കത്തിച്ചു കളയാൻ കഴിയുന്ന ഒരു വസ്തുവല്ല പാപം. മനുഷ്യന്റെ ഹൃദയക്കൂടിന്റെ അകത്ത് കുടിയിരുന്ന അവനെ സകല തിന്മകളിലേക്കും വലിച്ചു കൊണ്ടുപോകുന്ന ഒരു അദൃശ്യ ശക്തിയെയാണ് വേദപുസ്തകം പാപമെന്ന് വിളിക്കുന്നത്. അതറിയണമെങ്കിൽ ഒരു ചെറിയ ഉദാഹരണം പറയാം, ഒന്ന് ശ്രദ്ധിച്ചേ. പണ്ട് കാലത്ത് നമ്മളിവിടെ അടുത്തുള്ള പഴക്കടകളിൽ പണ്ട് കാലത്ത് അടുത്തുള്ള പഴക്കടകളിൽ വന്ന് ഒരു കിലോ മുന്തിരി വേണമെന്ന് പറഞ്ഞാൽ കടക്കാരൻ എന്താ ചെയ്തതെന്ന് ചേട്ടന്മാർക്ക് ഓർമ്മയുണ്ടോ? ഉണ്ട്. എന്താ? കടക്കാരൻ തോളി കടന്ന് തോർത്തെടുത്ത് ഒരു വീശു വീശുക. മുന്തിരിയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈച്ചകളെ ആട്ടിപ്പായിച്ചിട്ടാണ് പണ്ട് നമുക്കൊരു കിലോ മുന്തിരി തൂക്കി തന്നത്. അന്ന് നമ്മുടെ കുഞ്ഞു മനസ്സ് പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഓ ഈ കടയ്ക്ക് ഒട്ടും വൃത്തിയില്ല, എന്തൊരു ഈച്ചയാന്ന്. എന്നാൽ ഇന്നത്തെ പഴക്കടയിലോട്ട് നിങ്ങളൊന്ന് നോക്ക്, സ്കാൻ ചെയ്ത് നോക്കിയാൽ ഒറ്റ ഈച്ച പഴക്കടയുടെ പരിസരത്ത് കാണുകയില്ല. എന്നാ കടയ്ക്ക് വൃത്തി കൂടിയുണ്ടാണെന്ന് വിചാരിക്കുകയാണോ? അല്ലല്ലല്ലല്ല, ഈച്ചക്കറിയാം ഇതിൻ്റെ അകത്ത് വന്നിരുന്നാൽ തട്ടിപ്പോകും. ഇതിൻ്റെ അകത്ത് വന്നിരുന്നാൽ തട്ടിപ്പോകുന്ന രാസപദാർത്ഥങ്ങൾ കൊണ്ട് വിരട്ടിത്തേച്ച് ആപ്പിൾ ഓറഞ്ച് തിളങ്ങി നിൽക്കുന്നു. ഈച്ച ആ പരിസരത്ത് നിന്ന് മാറി നടക്കുന്നു. ഈച്ചയ്ക്ക് ജീവനിൽ കൊതിയുണ്ട്, അതുകൊണ്ട് ഈച്ച വഴിമാറി നടക്കുക, അതാണ് ഉത്തരം. ദേ കൺമുന്നിൽ കൂടെ നടന്നു പോകുന്ന ഉറുമ്പ്, ആ ഉറുമ്പിന്റെ മുമ്പിൽ അല്പം ഉപ്പും അല്പം പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ട് മാറി നിൽക്കുക. ഉറുമ്പ് നടന്നു വന്ന് രണ്ടും മണത്ത് നോക്കും. എന്നിട്ട് കൂട്ടുകാരെ വിളിച്ച് വരി വരിയായി പഞ്ചസാര മാത്രം ചുമന്നുകൊണ്ട് പോകുന്ന കാണാം. സംസാരിക്കാൻ കഴിയുമെങ്കിൽ ചോദിക്കും, ഉറുമ്പേ ഉപ്പും വെളുത്തിരിക്കുന്നു, പഞ്ചസാരയും വെളുത്തിരിക്കുന്നു, ഇത് രണ്ടും ഞങ്ങൾ മനുഷ്യന്മാർ ഉപയോഗിക്കുന്നു, എന്നിട്ടും താങ്കൾ എന്താ ഉപ്പെടുക്കാതെ പഞ്ചസാര എടുത്തെന്ന് ചോദിച്ചാൽ സംസാരിക്കാൻ കഴിയുമെങ്കിൽ ഉറുമ്പ് പറയുന്ന മറുപടി ഒന്നേ ഉള്ളൂ, സാറേ പിണക്കം കൊണ്ടല്ല, പിന്നെ ഈ ഉപ്പിന്റെ അകത്തടങ്ങിയിരിക്കുന്ന സോഡിയം ഉണ്ടല്ലോ, അത് ഞങ്ങളുടെ ശരീരത്തിന് ദോഷം വരുത്തും, അതുകൊണ്ട് എടുത്തില്ലെന്നേ ഉള്ളൂ. കണ്ടോ, നിസാരപ്പെട്ട ഈച്ചയും ഉറുമ്പും ശരീരത്തിന് ദോഷം വരുത്തുന്ന വിഷയത്തിൽ നിന്ന് മാറി നടക്കുമ്പോൾ ആരോഗ്യമുള്ള വിവരമുള്ള വിദ്യാഭ്യാസമുള്ള സാക്ഷര കേരളത്തിലെ മനുഷ്യന് അറിയാവുന്ന മാതൃഭാഷയിൽ വെണ്ടയ്ക്ക പോലെ മദ്യം ആരോഗ്യത്തിന് ഹാനികരമെന്നും പുകവലി ശരീരത്തിന് വിപത്തെന്നും വെണ്ടയ്ക്ക പോലെ എഴുതി വെച്ചിട്ടും വെളുപ്പാങ്കാലത്ത് വിറയ്ക്കുന്ന കൈയുമായി ലുങ്കിയും വാരി ചുറ്റി ബിവറേജിന്റെ തിണ്ണയിലേക്ക് ഓടുന്നത് അറിവില്ലായ്മയല്ല സുഹൃത്തേ.
അറിയാം ഇത് തെറ്റാണ്, ഇതെന്റെ കുടുംബത്തെ നശിപ്പിക്കും, ഇതെന്റെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കും, അറിയാം. അറിഞ്ഞിട്ടും വിറച്ചു വിറച്ച് ഓടുന്നതിന്റെ കാരണം ഒന്നേയുള്ളൂ, ഈ പാപമെന്ന് പറയുന്ന ഇരുട്ട് അവനെ പിടിമുറുക്കിയിരിക്കുന്നു. അപ്പൊ എവിടെയാണ് മാറ്റം വരേണ്ടത്? എവിടെയാണ് മോചനം സംഭവിക്കേണ്ടത്? മനുഷ്യന്റെ ഹൃദയക്കൂടിന്റെ അകത്തിരിക്കുന്ന പാപമെന്ന ഇരുട്ടിനെ പടിയടച്ച് പുറത്താക്കണം. അതിനെങ്ങനെ സാധിക്കും? ഒറ്റ വഴി പറഞ്ഞവസാനിപ്പിക്കാം. ദേ ഇവിടെയുള്ള ഈ കടകളിലും സ്ട്രീറ്റുകളിലുമൊന്നും ഇതുവരെ വലുതായി വെളിച്ചം തെളിച്ചിട്ടില്ല. ചില കടകളിലൊക്കെ വെളിച്ചം തെളിച്ചു വരുന്നതേ ഉള്ളൂ. എന്താ ഈ ഉച്ചവരെ ഇല്ലാതിരുന്ന വെളിച്ചം ഇപ്പൊ തെളിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം സിമ്പിളാണ്. എടോ, ഇരുട്ട് വരണ്ടേ? ഇരുട്ട് വരുമ്പോൾ ഇരുട്ട് മാറാനാണ് വെളിച്ചം തെളിക്കുന്നത്. അത്രയേ ഉള്ളൂ കാര്യം. മനുഷ്യന്റെ ഹൃദയക്കൂടിൽ കുടിയിരിക്കുന്ന പാപമെന്ന ഇരുട്ടിനെ പുറത്താക്കാൻ അവന്റെ ഹൃദയക്കൂടിന്റെ അകത്തൊരു വെളിച്ചം വരണം. അതാണ് കാരണം. ഏത് വെളിച്ചം? ഇടുക്കി പവർ സ്റ്റേഷനിലെ മുഴുവൻ കറണ്ടും കൊണ്ടുവന്ന് ഒരു മനുഷ്യന്റെ നെഞ്ചത്ത് വെച്ചാൽ അകത്തിരിക്കുന്ന ഇരുട്ട് പോകുമോ? ഇല്ല, ആണ് തട്ടിപ്പോകുമെന്ന്. അപ്പൊ ആണ് തട്ടിപ്പോകാതെ ഇരുട്ടിനെ പുറത്താക്കാൻ കഴിയുന്ന ഒരു വെളിച്ചമുണ്ടോ എന്നാ ചോദ്യം. ഉണ്ട്. ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് പുറത്ത് പാലസ്തീന്റെ പച്ചമണ്ണിൽ കാലമർത്തിച്ചു വിട്ടിക്കൊണ്ട് ഒരുവൻ ലോകത്തോട് വിളംബരം ചെയ്തൊരു സന്ദേശമുണ്ട്. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, കേട്ടോ, എന്നിൽ വസിക്കുന്നവരാരും ഇരുളിൽ നടക്കുകയില്ല, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണെന്ന് അവകാശത്തോടെ അധികാരത്തോടെ ലോകത്തോട് പ്രസ്താവിച്ച ലോകം കണ്ട ഒരേ ഒരു പ്രസംഗകൻ, ലോകം കണ്ട ഒരേ ഒരു പ്രവാചകൻ, ലോകം കണ്ട ഒരേ ഒരു മഹാഗുരു, ലോകം കണ്ട ഒരേ ഒരു ദൈവം, അവനത്രേ ഇന്ന് ഈ കൊല്ലക്കടവിൽ ഷമീർ അബ്ദുൽ സലാം വിളംബരം ചെയ്യുന്ന യേശു ക്രിസ്തു എന്ന യുഗപുരുഷന്റെ സന്ദേശം. ഈ സന്ദേശത്തിന് മാത്രമേ മനുഷ്യന്റെ ഹൃദയത്തിന്റെ അകത്ത് നിന്ന് അവന്റെ ഹൃദയത്തിൽ കുടിയിരിക്കുന്ന പാപമെന്ന ഇരുട്ടിനെ പറിച്ചെടുത്ത് പുറത്തെറിയാൻ ഇന്നയോളം സാധിച്ചിട്ടുള്ളൂ. അക്രമത്തിന്റെ മാർഗത്താലല്ല, മാമെ വാള് കാണിച്ചിട്ടല്ല, ബോംബ് പൊട്ടിച്ചിട്ടല്ല, ഒരു മൊട്ടുസൂചി കൊണ്ടുപോലും കുത്തി നോവിക്കാതെ മനുഷ്യന്റെ ഹൃദയക്കൂടിന്റെ അകത്ത് കുടിയിരിക്കുന്ന സകല തിന്മകളെ പുറത്താക്കിക്കൊണ്ട് കാവിയുടുത്തവനെയും തൊപ്പിയിട്ടവനെയും കൊന്തയിട്ടവനെയും നോക്കി ബ്രദർ എന്ന് വിളിക്കാൻ, അഥവാ സഹോദര എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു തലച്ചോറിന്റെ ഉടമയാക്കി മനുഷ്യന്റെ ജീവിതത്തിന് രൂപാന്തരം വരുത്തുന്ന ഒരേ ഒരു സന്ദേശം, അത് സുവിശേഷമാണ്. അതുകൊണ്ടാണ് ഈ വാഹനയാത്രയിൽ ഷമീറും ഇസ്മായിലും രാംലാൽ രാമചന്ദ്രനും ജയദാസും പ്രിൻസ് വർഗീസും ചാക്കോച്ചനും തങ്കച്ചനും ഒരുമിച്ച് നിന്നുകൊണ്ട് വിളംബരം ചെയ്യുന്നത്. ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ മനുഷ്യനെ രക്ഷിപ്പാൻ കഴിയുന്ന ഒരേ ഒരു സന്ദേശമുണ്ടെങ്കിൽ അത് സുവിശേഷമാണ്. ഞാൻ എന്റെ വാക്കുകൾ ഇങ്ങനെ അവസാനിപ്പിക്കട്ടെ. അതുകൊണ്ട് മറ്റൊരുത്തനിലും രക്ഷയില്ല. മാനവജാതിക്ക് രക്ഷ പ്രാപിപ്പാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ലവേ ഇല്ല എന്ന് അഭിമാനത്തോടെ അത്യുച്ചത്തിൽ വിളംബരം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാനിവിടെ അവസാനത്തെ കുത്തും ഇടുകയാണ്. ഈ സമയം വരെയും ശാന്തമായി ഞങ്ങളുടെ ശബ്ദം ശ്രവിച്ച കൊല്ലക്കടവിലെ മാന്യ സഹോദരങ്ങളോട്, വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട്, ഓട്ടോറിക്ഷ സഹോദരങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരന്മാരോട് ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കുന്നു. പ്രത്യേകം ഈ തൊട്ടടുത്തുള്ള കടക്കാരോട് പ്രത്യേകം നന്ദി. കാരണം ഈ ശബ്ദം അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കച്ചവടം നടക്കുന്ന സമയങ്ങളിൽ സദയം ക്ഷമിച്ച് നിങ്ങൾ ഈ ശബ്ദം കേട്ടത് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവുകയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പരസ്യമായി ഒരു വാക്ക് പ്രാർത്ഥിക്കാതെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന നന്ദികേടാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു നാണവും ഇല്ലാത്തവന്മാരാ, നിങ്ങൾക്കറിയാലോ. ഓടി നടന്ന് തല്ലുകൊള്ളുക, ചീത്ത കേൾക്കുന്ന ആളുകളാ ഞങ്ങൾ. ഓടി നടന്ന് തല്ലുകൊള്ളുക, കൊച്ചു പിള്ളേർ വരെ ഞങ്ങളെ വരട്ടുമെന്ന് സത്യമായിട്ടും ഒരു പ്രശ്നമില്ലെന്ന് ഞങ്ങൾ അങ്ങനെയൊക്കെ കേൾക്കുന്നവരാ, നാണമില്ലാത്തവരാ. അതുകൊണ്ട് ഇവിടെ നിന്ന് നാണം കൂടാതെ ഈ കൊല്ലക്കടവിലെ വ്യാപാര വ്യവസായികൾക്കും ഓട്ടോറിക്ഷ സഹോദരന്മാരായ ഞങ്ങളുടെ സഹോദരന്മാർക്കും ഇവിടെയുള്ള തൊഴിലാളി വർഗങ്ങൾക്കും ഒക്കെ വേണ്ടി ഒരു വാക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു കടന്നു പോവുകയാണ്. ഇപ്പോൾ നിയോഗിക്കപ്പെട്ട ദൈവദാസൻ മുന്നോട്ട് കടന്നു വരികയും നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഈ ശബ്ദം ശ്രവിച്ച എല്ലാ സഹോദരങ്ങളെയും സർവേശ്വരൻ സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.